Hi dears, welcome back to our family. അപ്പം ഞാൻ ഈ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നുമല്ല കേട്ടോ, ഇന്നൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് ഞാൻ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ഞാൻ പാലെടുത്ത് വെച്ചിട്ടാണ് ഇപ്പം ഗോകുലിൻ്റെ ഷോപ്പിലേക്ക് പോകുമ്പോഴായാലും പുറത്തെവിടെയെങ്കിലും എന്തെങ്കിലും ട്രാവലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ പാലെടുത്ത് വെക്കും, ഒന്നീ ഫ്രിഡ്ജിൽ വെക്കും അല്ലെങ്കിൽ പുറത്ത് വെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പല വ്ളോഗ്സിലും പറയാറുണ്ട്. സോ ആ ടൈമിൽ എൻ്റെ വീട്ടുകാർക്കടക്കമുള്ള ഒരു ഡൗട്ടാണ്, പാൽ അങ്ങനെ എടുത്ത് വെക്കാമോ, എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര നേരം കൊടുക്കാൻ പറ്റും, എത്ര മണി വരെ നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റും, എപ്പോൾ വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും, കുഞ്ഞിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ഉള്ളത് പലരുടെയും ഡൗട്ട്സാണ്. സോ അതിൻ്റെ ഒരു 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 അതേപ്പറ്റി കൂടുതൽ വിശദീകരിച്ച് പറയാമെന്ന് വിചാരിച്ചു. വിശദീകരിച്ച് പറയാനാണെങ്കിൽ ഞാൻ പാല് സ്റ്റോർ ചെയ്യുന്ന വെച്ചാൽ ഞാൻ എടുക്കുന്നത് വേണ്ടേ ഈ ഒരു ബ്രസ്റ്റ് പമ്പിലാണ് എടുക്കാറുള്ളത്. ഇത് ബം ടു ക്രേഡിൽ എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അവരുടെ വെബ്സൈറ്റിൽ നിന്നാണ് മേടിച്ചത്. 6000 സംതിങ് ആണ് അതിൻ്റെ റേറ്റ്. കുഴപ്പമില്ല, വേർത്താണ്. ആ ഒരു റേറ്റിന് അത്യാവശ്യം വേർത്താണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാനുവൽ പമ്പ്സ് അവൈലബിൾ ആണ്. നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു 2000 തൊട്ടിട്ടുള്ള മാനുവൽ ബ്രസ്റ്റ് പമ്പുകൾ അവൈലബിൾ ആണ്. ഞാൻ കാശീൻ്റെ ടൈമിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് മാനുവൽ ബ്രസ്റ്റ് പമ്പായിരുന്നു. അത് ലവ് ലാപ്പിൻ്റെ ആയിരുന്നു കേട്ടോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ആക്ച്വലി അത് ഞാൻ മേടിച്ചതല്ല, അത് ചേട്ടത്തിയുടെ ആയിരുന്നു, എൻ്റെ ചേട്ടൻ്റെ വൈഫിൻ്റെ ആയിരുന്നു. ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനായിരുന്നു എൻ്റെ ഡെലിവറി. ചേച്ചി യൂസ് ചെയ്തില്ല. എനിക്ക് പക്ഷേ നല്ല രീതിക്ക് പാലുണ്ടായിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ പാല് വന്ന് നിന്നിട്ട് ബ്രസ്റ്റ് നന്നായിട്ട് കല്ലിക്കുമായിരുന്നു. അതുകൊണ്ടിട്ട് പിഴിഞ്ഞ് കളയാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തു വെച്ചത്. പക്ഷേ കാശിയുടെ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു ഇതണക്ക് പാലെടുത്ത് വെച്ച് കൊടുക്കാമെന്നൊന്നും അറിയില്ലായിരുന്നു. മാത്രമല്ല കാശി ഫീഡിങ് ബോട്ടിൽ അങ്ങനെ പാല് കുടിക്കില്ലായിരുന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ അവർ പറയുമല്ലോ പാലടയ്ക്കകത്ത് കൊടുത്തോളൂ, അല്ലെങ്കിൽ ഫില്ലറിൻ്റെ അത് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷേ കുഞ്ഞുബേബിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ആദ്യം തന്നെ ഫീഡിങ് ബോട്ടിൽ കൊടുക്കാൻ പറഞ്ഞു. അതുകൊണ്ടിട്ടാണ് ഞാൻ ബ്രസ്റ്റ് പമ്പ് കളക്ട് ചെയ്ത് വെക്കാനായിട്ടുള്ള മെത്തേഡ് എങ്ങനെയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ളത് പഠിച്ചത്. ഇത് ഞാൻ ആക്ച്വലി ഡെലിവറിക്ക് മുന്നേ തന്നെ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. എനിക്കൊരു കൊളാബിനാണ് സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പർച്ചേസ് ചെയ്തു. എനിക്ക് യൂസ്ഫുള്ളായിട്ട് അന്നേരം ഫീൽ ചെയ്തില്ലെങ്കിലും പിന്നീട് അങ്ങോട്ട് ഫീൽ ചെയ്തു. കാര്യം കുഞ്ഞിന് ഫസ്റ്റ് തന്നെ അവർ ബ്രസ്റ്റ് ഇത് ഫീഡിങ് ബോട്ടിൽ മിൽക്ക് പൗഡർ കലക്കി കൊടുക്കാൻ പറഞ്ഞു. ഡിസ്ചാർജ് ആവുന്നതിൻ്റെ അന്ന് ഡോക്ടർ വന്നിട്ട് എന്നോട് ചോദിച്ച് പാലുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ പാൽപ്പൊടി അങ്ങ് നിർത്തിക്കോളൂ, ബ്രസ്റ്റ് മിൽക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബ്രസ്റ്റ് മിൽക്ക് തന്നെ കണ്ടിന്യൂ ചെയ്തു. പക്ഷേ നമ്മുടെ ബേബിയുടെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ ബേബി അങ്ങനെ പാല് വലിച്ചു കുടിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് നിർത്തും, പിന്നെ കുടിക്കും, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെയും കുടിക്കും. വയറ് നിറയുന്നില്ലായിരുന്നു ആളുടെ, വെയിറ്റ് ഗെയിൻ ആവുന്നില്ലായിരുന്നു. അപ്പം എനിക്ക് പ്രസവരക്ഷയ്ക്ക് ട്രീറ്റ്മെൻറ്റ് വന്ന അഞ്ജു ചേച്ചി ഉണ്ടായിരുന്നു. നമ്മുടെ വ്ളോഗൊക്കെ സ്ഥിരമായിട്ട് കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പം ചേച്ചിയാണ് എന്നോട് പറഞ്ഞത്, ഫീഡിങ് ബോട്ടിൽ പാല് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിച്ചു കുടിക്കാനുള്ള മടിയായി, അതുകൊണ്ടിട്ടാണ് പാല് കുടിക്കാത്തത്. ഒന്നെങ്കിൽ പാൽപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ ബ്രസ്റ്റ് പമ്പിൻ്റെ അകത്ത് പിഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിഴിഞ്ഞെടുത്തപ്പോഴത്തേന് കറക്റ്റായിട്ട് അവൻ കുടിക്കുന്ന അളവ് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. കരച്ചിൽ നിന്നു, കുഞ്ഞിൻ്റെ വിശപ്പ് മാറി, വെയിറ്റും കൂടി. കുഞ്ഞ് വലിച്ചു കുടിക്കാത്തതുകൊണ്ടിട്ടായിരുന്നു എൻ്റെ പ്രോബ്ലം. അങ്ങനെ പിന്നെ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്നത് നിന്നു. പിന്നെ ഞാൻ പാൽ ഫീഡിങ് ബോട്ടിൽ ഒരു 2 days കൊടുത്തു. പിന്നെ മാറ്റാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് പിന്നെ കുടിക്കുന്നേ ഇല്ല. ഞാൻ നിബിളെടുത്ത് വായിൽ വെച്ച് കൊടുക്കും, വെച്ച് കൊടുക്കുമ്പോഴത്തേന് ആൾ കരച്ചിലും ബഹളം. അപ്പോൾ ചിലർ പറയും എനിക്ക് കൊടുക്കാനുള്ള മടി കൊണ്ടിട്ടാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ എൻ്റെ കാശി ബേബിക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് മടിയൊന്നുമില്ല. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് എനിക്ക് തീരെ മടിയില്ല. എനിക്ക് മടിയില്ലാത്ത ഒരാളാണ്. കാശിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയ ഒരു 7 months വരെയും കാശിക്ക് ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്തത്. എൻ്റെ കുഞ്ഞിനും അങ്ങനെ തന്നെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ആൾ കുടിക്കുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ മുന്നിലുള്ള ഓപ്ഷൻ ഒന്നെങ്കിൽ പൊടി കലക്കി കൊടുക്കുക. പൊടിയേക്കായും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയത് ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ്. സോ എനിക്കത് കളക്ട് ചെയ്ത് വെച്ച് കൊടുക്കാൻ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ഞാൻ ആദ്യം സെർച്ച് ചെയ്തു. അപ്പോൾ എൻ്റെ ചേട്ടത്തിയാണ് എന്നോട് പറഞ്ഞത്, പാലെടുത്തിട്ട് 4 മണിക്കൂർ വരെ നമുക്ക് പുറത്ത് വെച്ച് കൊടുക്കാമെന്ന്. ഓക്കെ, 4 മണിക്കൂറിനുള്ളിൽ ഈ എടുക്കുന്ന കളക്ട് ചെയ്യുന്ന പാല് കൊടുത്ത് തീർത്താൽ മതിയല്ലോ. ഞാൻ ആദ്യം ബേബിക്ക് കൊടുത്തിരുന്ന ചെറിയ ബോട്ടിലായിരുന്നു, അത് 60 ml ആയിരുന്നു. ഇപ്പം ഞാനത് വലുതാക്കി, കാര്യം 2 months complete ആയി. അപ്പോഴത്തേന് ഞാൻ 220 ml ആക്കി. ഇതൊരു 4 മണിക്കൂറിനുള്ളിൽ ഡെഫിനറ്റ്ലി അവൻ കുടിച്ച് തീർക്കുന്നുണ്ട് 120 ml. നമ്മൾ കൊടുക്കുന്ന കൗണ്ട് നമുക്കറിയാൻ പറ്റും കേട്ടോ. ബ്രസ്റ്റ് പമ്പ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ കൊടുക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ അത് തന്നെയാണ്. നമുക്കിപ്പോൾ ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുള്ളാണ് പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. കാര്യം പമ്പ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ള സമയത്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വണ്ടിക്കകത്തിരുന്നെങ്കിൽ പമ്പ് ചെയ്തെടുത്ത് കൊടുക്കാൻ പറ്റും. കുഞ്ഞിനങ്ങനെ പുറത്തൊക്കെ നിൽക്കുമ്പോൾ പെട്ടെന്ന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിൽ തന്നെ കൊടുക്കാം. അതൊരിക്കലും നല്ലൊരു മെത്തേഡാണ് എന്ന് ഞാൻ പറയില്ല. എൻ്റെ സിറ്റുവേഷൻ ഇതായതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ കൊടുക്കുന്നത്. അതാദ്യം നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഏത് ന്യൂ മോംസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്യാം. ഞാൻ പിന്നെ ഈ പാല് കളക്ട് ചെയ്യുന്നതിൻ്റെ മെത്തേഡ് പറഞ്ഞു തരാനാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ പറയണം. പിന്നെ നിങ്ങൾക്ക് ഒരിതുണ്ടാവരുത്, അയ്യോ ആ പെണ്ണ് പറയുന്ന കേട്ടിട്ട് ഞാൻ അത് ചെയ്ത് ലാസ്റ്റ് എനിക്ക് ഇങ്ങനെ ആയി എന്നൊരു കാര്യം എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാൻ പാടില്ല. അതുകൊണ്ടിട്ട് ഞാൻ എൻ്റെ സിറ്റുവേഷൻ കൂടിയിട്ട് പറഞ്ഞു തന്നത്. അപ്പം ഞാനിതിപ്പോൾ കളക്ട് ചെയ്യുന്നത്, ഇതിപ്പോൾ ഞാൻ എടുത്തു വെച്ചത് സത്യം പറഞ്ഞാൽ 120 ml correct. ഇതിൻ്റെ അകത്ത് 180 കൊടുത്തേക്കുന്നത്, പക്ഷേ 120 ml ആണ് കേട്ടോ. 120 ml complete എടുത്ത് ഫീഡിങ് ബോട്ടിലാക്കിയതിന് ശേഷം ബാലൻസ് ഉണ്ടായിരുന്ന പാല് ഞാൻ കളക്ട് ചെയ്തതാണ്. അതൊരു 60 ml കാണും. അങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്. ഈ ബാലൻസ് വന്നത് ഞാൻ ഫ്രിഡ്ജിൽ കളക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. മറ്റേത് ഞാൻ ഈ പറഞ്ഞ കണക്ക് 4 മണിക്കൂറിനുള്ളിൽ കൊടുത്തു തീർക്കും ഫീഡിങ് ബോട്ടിലാക്കിയത്. ഇത് കളക്ട് ചെയ്ത് വെക്കുന്നതിന് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. നമുക്കിത് ഏകദേശം 1 ഇയർ വരെ നമുക്ക് ഇപ്പം എടുത്തു വെച്ച ഈ ഒരു ബ്രസ്റ്റ് മിൽക്ക് കളക്ട് ചെയ്ത് വെക്കാം. അത് ചെയ്ത് വെക്കുന്നതിന് അതിൻ്റേതായ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ഫോളോ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞിനും തന്നെയാണ് ദോഷം. അതെന്തൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ വെറുതെ കുത്തിയിരുന്നുകൊണ്ട് വീഡിയോ എടുക്കണം. ആ സമയം കൊണ്ടിട്ട് എനിക്ക് എൻ്റെ കാര്യങ്ങളും ചെയ്തു പോകാമല്ലോ. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഒരു വട്ടം പമ്പ് ചെയ്യുന്നെടുക്കുന്ന പാല് നമുക്ക് 4 മണിക്കൂർ വരെ റൂം ടെമ്പറേച്ചറിൽ കളക്ട് ചെയ്ത് വെക്കാം. അതിപ്പോൾ ഫീഡിങ് ബോട്ടിലാവട്ടെ, അതല്ല ഞാൻ പമ്പ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്താണ്. നമ്മളിപ്പം ഈ ഒരു മാനുവൽ പമ്പ് മേടിച്ചാലും അതിൻ്റെ അകത്ത് ഇതുപോലൊരു സ്റ്റോറേജ് കാണുമല്ലോ, അതിൻ്റെ അകത്ത് കളക്ട് ചെയ്ത് വെക്കാം. പുറത്തല്ലേ ബൗളിൽ വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. പക്ഷേ വൃത്തി ഉണ്ടാകണം. ബാക്ടീരിയ കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള ചാൻസസ് കുറച്ച രീതിയിൽ വൃത്തിയുള്ള സിറ്റുവേഷനിൽ വേണം ഇത് കളക്ട് ചെയ്ത് വെക്കാൻ. നമ്മൾ കളക്ട് ചെയ്ത് വെക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എല്ലാ ദിവസവും ഇത് ചൂടുവെള്ളത്തിലിടുക, സ്റ്റെറിലൈസ് ചെയ്യുക, പിന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക, അത് സോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാതിരിക്കുക. കുഞ്ഞിനുള്ള ഫീഡിങ് ബോട്ടിലാണ്, ബേബിക്കുള്ളതാണ്. സോ അതനുസരിച്ചിട്ട് ക്ലീൻ ചെയ്യാനുള്ള മെത്തേഡൊക്കെ കണ്ടുപിടിക്കുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേബീസിന് ബോട്ടിൽസ് ക്ലീൻ ചെയ്യാനുള്ള ലിക്വിഡ്സ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അത് മേടിച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി. ഓക്കെ. പിന്നെ നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് ഒന്നിങ്ങി തിളപ്പിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ച് വെക്കാം. എങ്ങനെ വേണേലും സ്റ്റെറിലൈസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റെറിലൈസ് ചെയ്യുന്ന മെഷീൻസ് അവൈലബിൾ ആണ്. എങ്ങനെ വേണോ നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു വിസിബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് കളക്ട് ചെയ്ത് വെക്കാം. ഞാൻ പറഞ്ഞ കണക്ക് 4 മണിക്കൂർ ആണ് നോർമലി. ഞാനിത് പറഞ്ഞല്ലോ, എനിക്കിതിപ്പോൾ ഫോളോ ചെയ്ത് പോകേണ്ടതുകൊണ്ടിട്ട് ഞാൻ കാര്യമായിട്ട് പഠിച്ചതുകൊണ്ടിട്ടാണ് എനിക്കിത് പറഞ്ഞു തരാൻ പറ്റുന്നത്. എനിക്കറിയാവുന്ന അറിവ് മാത്രമാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ എനിക്കും കൂടെ ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. യൂസ്ഫുൾ ആവും എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും കൂടെ പറയണം കേട്ടോ, യൂസ്ഫുൾ ആണെങ്കിൽ. 4 മണിക്കൂർ വരെ നമുക്കിത് കളക്ട് ചെയ്ത് പുറത്ത് വെക്കാം. അതുപോലെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് 6 മണിക്കൂർ വരെ, 5 മുതൽ 6 മണിക്കൂർ വരെ ഇത് പുറത്ത് വെക്കാം. അത് ഈ ചൂടില്ലാതെ നമ്മൾ ഒന്നെങ്കിൽ AC-യിലൊക്കെ ഇരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ, അല്ലെങ്കിൽ തണുപ്പുള്ള അറ്റ്മോസ്ഫിയർ, പാല് കെട്ടു പോകാത്തൊരു ഇതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിലാണെങ്കിൽ നമുക്കൊരു 6 മണിക്കൂർ വരെ പുറത്ത് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 മണിക്കൂറാണ് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതെ പുറത്ത് വെക്കാനുള്ള ടൈം ഡ്യൂറേഷൻ വരുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ 5 മുതൽ 6 മണിക്കൂർ വരെ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അത് വൃത്തിയുള്ള അന്തരീക്ഷമായിരിക്കണം. അതുപോലെ തന്നെ വൃത്തിയുള്ള കണ്ടെയ്നേഴ്സ് ആയിരിക്കണം, നിങ്ങൾ ഈ പമ്പ് ചെയ്തെടുക്കുന്ന രീതി വൃത്തിയുള്ളതായിരിക്കണം, ബാക്ടീരിയ കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞു തന്നത്. പറഞ്ഞല്ലോ, മാനുവലി എടുക്കും. നമ്മളിപ്പം മിൽക്ക് എടുത്തു കഴിയുമ്പോൾ 4 മണിക്കൂർ, അതല്ല നിങ്ങൾക്കിപ്പം കുറേ നേരം കുഞ്ഞ് പാല് കുടിക്കാണ്ടിരിക്കുകയാണെന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് 6 മണിക്കൂർ വരെ വേണമെങ്കിലും ആ ഒരു മിൽക്ക് അങ്ങനെ പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ നല്ല തണുത്ത അന്തരീക്ഷത്തിലൊക്കെ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര ചൂടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ഹീറ്റായി പെട്ടെന്ന് പാല് കെട്ടിയായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. കൂടുതലും 4 മണിക്കൂറാണ് നല്ലത്. 4 മണിക്കൂറിനുള്ളിൽ കൊടുത്ത് തീർക്കുന്നതായിരിക്കും ബെറ്റർ. ഞാൻ 4 മണിക്കൂർ കണക്കാക്കിയാണ് കൊടുക്കുന്നത്. ഞാൻ ഈ 6 മണിക്കൂർ വരെ വെച്ച് നീട്ടാറില്ല കേട്ടോ. പിന്നെ നിങ്ങളുടെ സിറ്റുവേഷൻ വരുമ്പോൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും, 3 മാസം കഴിയുമ്പോഴത്തേന് ജോലിക്ക് കയറേണ്ട ആൾക്കാരുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് 6 മണിക്കൂർ വരണമെങ്കിലും പുറത്ത് വെച്ച് കൊടുക്കാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിക്കാം? ചിലർ പറയുന്നത് 24 അവേഴ്സാണ് പറയുന്നത്. പക്ഷേ 24 അവേഴ്സ് അല്ല, നമുക്ക് 3 മുതൽ 4 ദിവസം വരെ മിൽക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കൊടുക്കാൻ പറ്റും. അതായത് സൂക്ഷിക്കുന്നതിനൊരു രീതിയുണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ വൃത്തിയുള്ള അന്തരീക്ഷമായിരിക്കണം, വൃത്തിയുള്ള അതുപോലെ സൂക്ഷിച്ച് വെക്കുന്ന കണ്ടെയ്നർ. ഒന്നെങ്കിൽ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഇവിടെ മിനറൽ വാട്ടർ കിട്ടുന്ന ബോട്ടിൽസ് ഉണ്ട്, അതിൻ്റെ അകത്താണ് ഞാൻ ഇപ്പോൾ കളക്ട് ചെയ്ത് വെക്കുന്നത്. മുന്നേ ഞാൻ കളക്ട് ചെയ്ത് വെക്കില്ലായിരുന്നു, കുഞ്ഞിൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവും. ഇപ്പം ഞാൻ ഷോപ്പിൽ പോകുന്ന ടൈം അല്ലെങ്കിൽ പേർച്ചേസിങ്ങിന് പോകുമ്പോൾ ഒക്കെ വീട്ടിൽ അമ്മേടെ അടുത്ത് ആക്കിയിട്ട് പോകണോണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ട് പോണത്, ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് 4 മണിക്കൂറിനുള്ളിൽ തന്നെ പിഴിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു രീതിയായിരുന്നു ഫോളോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു ദിവസത്തിനുള്ളിൽ കൊടുത്ത് തീർക്കും. ഈ 4 ദിവസം വരെ വെച്ചേക്കില്ല. പിന്നെ നിങ്ങളുടെ ആ ഒരു സൗകര്യം പോലെ ഞാൻ പറഞ്ഞു തന്നതാണ്. 4 ദിവസം വരെ നമുക്ക് 3 മുതൽ 4 ദിവസം വരെ ഫ്രിഡ്ജിൽ വെക്കാം. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള അന്തരീക്ഷം, നല്ല കണ്ടെയ്നേഴ്സ്, നല്ല ബാക്ടീരിയ ഒന്നും ഉണ്ടാവാത്ത ആ ഒരു രീതിയിലൊക്കെയാണ് ഫോളോ ചെയ്ത് പോണത്. കറണ്ട് പോയി കഴിഞ്ഞാൽ അത് പുറത്തെടുക്കുക. കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് വെച്ചിട്ട് പിന്നെയും കൊടുക്കാനായിട്ട് ശ്രമിക്കരുത്. ആ കറണ്ട് ആ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു ചിലപ്പോൾ ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ഉള്ള സമയമാണല്ലോ നാട്ടിൽ, കറണ്ടൊക്കെ പോയി ചിലപ്പോൾ ഇന്ന് രാത്രിയിൽ ഓഫായി കഴിഞ്ഞാൽ നാളെ രാത്രി ആയിരിക്കും ഓണാവും. ആ സമയത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുഞ്ഞിന് കൊടുക്കാനായിട്ട് നിൽക്കരുത്. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഇല്ല, കഴിഞ്ഞില്ല. അമ്മേടെ അടുത്തിരിക്കുക 2 ബേബീസ്. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിൽ വെച്ചാലും നമ്മൾ ഈ കറണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഞാനീ പറഞ്ഞ കണക്ക് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൊടുത്തു തീർക്കും കേട്ടോ. പിന്നെ നമുക്ക് 3 മുതൽ 4 ദിവസം വരെ ഒരു പേടി കൂടാണ്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് 5 മുതൽ 6 ദിവസം വരെ വേണമെങ്കിലും ഫ്രിഡ്ജിൻ്റെ താഴത്തെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമുക്ക് സൂക്ഷിക്കാം. അത് സൂക്ഷിക്കുമ്പോൾ ഡോർ ഓപ്പൺ ചെയ്യുന്ന ഡോറിൻ്റെ ഭാഗത്ത് വെക്കരുത്. അതെന്തുകൊണ്ടിട്ട് അങ്ങനെ പറയുന്നത് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഫ്രിഡ്ജ് പാല് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ട്രേ പോലെ ഫ്രിഡ്ജിൻ്റെ സൈഡിലുണ്ട്, അതിൻ്റെ അകത്താണ് ഞാൻ വെക്കുന്നത്.
ഞാൻ കാണിച്ചു തരാം, ഇനി ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് പാല് കളക്ട് ചെയ്ത് വെക്കുന്നത് എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഈ എടുത്തത് ഞാനിപ്പോൾ ബോട്ടിലാക്കി കുഞ്ഞിനെ കൊണ്ടുപോകുന്ന സമയത്ത് കുഞ്ഞിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോകട്ടെ, ഷോപ്പിലിരിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. കാശിനിപ്പോൾ അമ്മേൻ്റെ അടുത്താക്കിയിട്ടാണ് പോണത്. കുഞ്ഞു ബേബീനാണ് ഞാൻ ഇന്ന് കൊണ്ടുപോകണത്. മാറി മാറിയാണ് കൊണ്ടുപോകുന്നത് കേട്ടോ, ഓരോ ദിവസം ഓരോരുത്തരെ കൊണ്ടുപോകണത്. അപ്പോൾ ഞാനിത് പറഞ്ഞുകൊണ്ടുവന്ന് 5 മുതൽ 6 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ പറ്റും. ഡോറിൻ്റെ സൈഡിൽ വെക്കൽ, ഉള്ളിലേ വെക്കാവുള്ളൂ. അതുപോലെ തന്നെ ഈ പാല് സൂക്ഷിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് ഈ കാര്യം ശ്രദ്ധിക്കുക. വൃത്തിയുള്ള അന്തരീക്ഷത്തിലായിരിക്കണം നമ്മൾ പാല് പമ്പ് ചെയ്തെടുത്തത്. അതുപോലെ തന്നെ വൃത്തിയുള്ള കണ്ടെയ്നർ ആയിരിക്കണം, സ്റ്റെറിലൈസ് ചെയ്തായിരിക്കണം സൂക്ഷിക്കുന്ന ബോട്ടിൽസ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബോട്ടിൽസ്, ഈ പാല് സൂക്ഷിക്കാനുള്ള ബോട്ടിൽസ് വാങ്ങാൻ കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് സ്റ്റോർ ചെയ്യുന്ന പാക്കറ്റ്സ് വാങ്ങാമെങ്കിൽ ഔലാപ്പിൻ്റെയൊക്കെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ നാട്ടിൽ വെച്ച് നോക്കിയായിരുന്നു, പക്ഷെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാത്തതുകൊണ്ട് ഞാനത് മേടിച്ചില്ല. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇപ്പം ഇന്ന് പമ്പ് ചെയ്ത്, ഇന്ന് അധികം പാലുണ്ടെങ്കിൽ ഇന്ന് പമ്പ് ചെയ്ത് വെക്കും, നാളെ പമ്പ് ചെയ്ത് വെക്കും, അതെല്ലാം കൂടെ ഒരു ബോട്ടിലിനകത്ത് ഒഴിച്ച് വെക്കരുത്. ഇന്നെടുക്കുന്ന പാല് ഒരു ബോട്ടിലിൻ്റെ അകത്ത്, നാളത്തെ പാല് നാളെ വേറൊരു ബോട്ടിൽ ഒഴിക്കാവുള്ളൂ. ഒറ്റ ബോട്ടിൽ തന്നെ ഒഴിച്ച് വെക്കരുത്, അത് ശ്രദ്ധിക്കുക. ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എടുക്കുന്ന പാല് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോട്ടിൽ കളക്ട് ചെയ്ത് വെക്കാം, പക്ഷേ പിറ്റേ ദിവസത്തെ പാല് ഇതിനകത്ത് ഒഴിച്ച് വെക്കരുത്, ശ്രദ്ധിക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ ഡേറ്റ് എഴുതി വെക്കാം, നിങ്ങൾക്ക് മാറിപ്പോകാണ്ടിരിക്കുക. ഒരേ കണക്കിരിക്കുകയാണല്ലോ പാല്, വേറെ വ്യത്യാസമൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ ഡേറ്റ് എഴുതി വെക്കാം. എനിക്ക് തോന്നുന്നു ഈ പാക്കറ്റ് മേടിക്കുന്നതിനകത്ത് ഡേറ്റ് എഴുതിയിട്ട് കിട്ടുമെന്നാണ് തോന്നുന്നത്. ഞാൻ ചില ഫോറിനേഴ്സിൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇതേപോലെ. പിന്നെ കൂടുതലും ഈ ചില അസുഖങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്ന, ക്യാൻസർ പോലുള്ള അസുഖങ്ങൾക്ക് മെഡിസിൻ എടുക്കുന്ന ന്യൂ മോംസ് ഉണ്ട്, അവർക്ക് യൂസ്ഫുൾ ആവും കേട്ടോ മേ ബി ഈ വീഡിയോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാല് പമ്പ് ചെയ്ത് വെച്ച് കളക്ട് ചെയ്ത് വെക്കാം. ഇതുപോലെ മെഡിസിനൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടായിരിക്കും ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മെഡിസിൻ സ്റ്റാർട്ട് എപ്പോൾ വേണമെങ്കിലും അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പാല് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. നമുക്ക് 6 മാസം മുതൽ 1 ഇയർ വരെ പാല് സ്റ്റോർ ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റും. അതിന് വേറൊരു മെത്തേഡാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു 4 മണിക്കൂർ വരെയുള്ള കാര്യം പറഞ്ഞു, 4 ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന കാര്യം പറഞ്ഞു. ഇനി പറയാൻ പോണത് നമുക്ക് 1 ഇയർ വരെ കളക്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയാണ്. ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും അത്രയൊക്കെ കളക്ട് ചെയ്ത് വെക്കാമോ ഡൗട്ട് ഉണ്ടാവും. ഞാൻ ഈ പറഞ്ഞ പോലെ പല പല ഫിസിക്കൽ കണ്ടീഷനിലുള്ള അമ്മമാരുണ്ടാവാം. അവർക്ക് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരട്ടെ. ക്യാൻസർ പേഷ്യൻ്റാണ്, അവർക്ക് അവരുടെ ചിലപ്പം ഒരു ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത അമ്മമാർ കാണും. അപ്പോൾ അവർക്ക് അവരുടെ കുഞ്ഞിന് അവരുടെ ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള അമ്മമാർ വേണം. അവരൊക്കെ ഇപ്പോഴും ഇങ്ങനെ തന്നെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നത്. നമ്മൾ കേരളത്തിലാണെന്ന് തോന്നുന്നു കൂടുതലും അങ്ങനെ ചെയ്യാത്തത്. പക്ഷേ ഫോറിനേഴ്സിൻ്റെ പല വീഡിയോ മിൽക്ക് സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിളിലല്ല സോറി യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കൂടുതലും ഇങ്ങനെ ഈ ഒരു കണ്ടീഷനിലുള്ള അമ്മമാരൊക്കെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. അത് മാത്രമല്ല ഈ ഓഫീസിൽ ജോലിക്കൊക്കെ പോണ അമ്മമാർക്ക് പൊടി കൊടുക്കാൻ താല്പര്യമില്ലാത്ത അമ്മമാരുണ്ടാവും. അപ്പോൾ അവർക്കും ഈ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റും. ഡെഫിനറ്റ്ലി നമുക്കത് കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഫ്രിഡ്ജിൽ വെച്ച പാല്, ആദ്യത്തെ കാര്യം പറയട്ടെ, ഫ്രിഡ്ജിൽ വെച്ച പാല് കുഞ്ഞിന് കൊടുക്കുന്നൊരു രീതിയുണ്ട്. പാല് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക, അതിന് മുകളിലൊരു ബൗൾ വെക്കുക, അതിൻ്റെ അകത്ത് പാലൊഴിച്ചിട്ട് പാല് നമ്മുടെ ആ ഒരു നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഉണ്ടല്ലോ, അത് നമുക്ക് ഫീൽ ചെയ്യും. ബോഡിയിൽ ഒഴിച്ച് നോക്കിയിട്ടാണല്ലോ നമ്മൾ മിൽക്ക് പൗഡർ കലക്കിയിട്ടായാലും കൊടുക്കുന്നത്. ആ ഒരു ടെമ്പറേച്ചർ നമ്മുടെ കയ്യിൽ ഒഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിൽ വേണം നമ്മൾ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അതേ കണക്ക് കൊടുക്കരുത്, അത് ശ്രദ്ധിക്കുക. ഇതിപ്പം നമ്മൾ ഈ ചൂടാക്കുമല്ലോ, ആ ചൂടാക്കുന്ന രീതി പോലും കറക്റ്റ് വൃത്തിയായിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എല്ലാം എടുത്തിയാടി ചെയ്തതിന് ശേഷം ചേച്ചി എൻ്റെ കുഞ്ഞിന് ഇൻഫെക്ഷനായി, എൻ്റെ കുഞ്ഞിന് അസുഖമായി, കുഞ്ഞിന് വയറുവേദനയായി എന്ന് നിങ്ങൾ പറയരുത്. പ്രോപ്പറായിട്ട് ആ ഒരു രീതി തന്നെ ഫോളോ ചെയ്ത് പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെ പറഞ്ഞിട്ട് പിന്നെ കാര്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ ബേബിക്ക് ഇതുവരെ യാതൊരു പ്രോബ്ലവും ഇല്ല. അത് ഞാൻ ഈ ചെയ്യുന്ന രീതികൾ അത്യാവശ്യം നല്ല വൃത്തിയോട് കൂടിയിട്ട് ചെയ്യുന്നതുകൊണ്ടിട്ടാണ്. അപ്പം നമ്മൾ ഇനി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. നിങ്ങൾക്ക് പാലെടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് കറക്റ്റായിട്ട് ഡേറ്റ് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? 24 അല്ലേ? 24 8 ആണോ 7 2025 അങ്ങനെ എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ഇന്ന ഡേറ്റിലെടുത്താണ്, ഇത്ര നാൾ വരെ അത് ഇരിക്കത്തുള്ളൂ എന്ന് നിങ്ങൾക്കൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലെടുക്കുക, ഒന്ന് ആ മിൽക്ക് സ്റ്റോറേജ് പാക്കറ്റുകൾ അവൈലബിൾ ആണ്, അത് വാങ്ങുന്നതായിരിക്കും നല്ലത്. ബോട്ടിലിൻ്റെ അകത്ത് എടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ പാക്കറ്റുകൾ മേടിക്കാൻ എനിക്ക് 1 ഇയർ വരെ വെക്കേണ്ട ആ ഒരു സിറ്റുവേഷൻ ഇല്ല ഇപ്പം ദൈവം സഹായിച്ച്. സോ ഞാൻ പറഞ്ഞു തരാം, എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു തരാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ ഇൻഫർമേഷൻ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി പറയാം, പ്രശ്നമൊന്നുമില്ല. എനിക്കും മനസ്സിലാവും ഞാൻ ചിന്തിച്ച് വെച്ചേക്കുന്നത് കറക്റ്റ് അല്ല എന്ന് എനിക്കും കൂടെ മനസ്സിലാവും, അതുകൊണ്ടിട്ടാണ് പറയുന്നത്. പാല് ഇതേ കണക്ക് നമ്മുടെ ഈ സ്റ്റോറേജ് പാക്കറ്റുകളിലാക്കി വെക്കുക, എന്നിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കുക. സൂക്ഷിക്കുമ്പോൾ നമുക്ക് 6 മാസം വരെ പാല് കേടുകൂടാണ്ട് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. അത് ഈ പറഞ്ഞ കണക്ക് ഈ കറണ്ട് പോണ സിറ്റുവേഷനിലൊക്കെ ഉള്ളത് ഒന്ന് പ്രത്യേകം കെയർ ചെയ്യുക. ഫ്രീസായിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്, എങ്കിലും ഇത്ര ഒരു 1 ഡേ കൂടുതലൊക്കെ ഫ്രീസർ ഓഫാണ് അല്ലെങ്കിൽ തണുപ്പില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക, അത് മറക്കരുത് കേട്ടോ. നമുക്ക് 6 മാസം വരെ കറക്റ്റായിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. 6 മാസത്തിൽ കൂടുതൽ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ഒരു 1 ഇയർ വരെ വേണമെങ്കിലും എടുക്കുന്ന പാല് ഫ്രീസറിൽ വെച്ച് നമുക്ക് സൂക്ഷിക്കാം. യാതൊരു പ്രോബ്ലവും കൂടാണ്ടിട്ട് നമ്മുടെ ബേബിക്ക് കൊടുക്കുകയും ചെയ്യാം. ഒരു പ്രോബ്ലവും കൂടാണ്ടിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഈ ജോലിക്കൊക്കെ പോണ പല അമ്മമാർക്കുള്ള വിഷമാണ് ഈ പാൽപ്പൊടി കൊടുക്കുന്നത്. നമുക്ക് 6 മാസം വരെ നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് അമ്മമാരുണ്ട്. സോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞു തന്നത്. യൂസ്ഫുൾ ആകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾക്ക് പാലുള്ള സമയത്ത്, അതായത് നമ്മൾ ഈ പാല് കുഞ്ഞിന് കൊടുക്കാണ്ടിരിക്കുമ്പോൾ, നമ്മൾ ജോലിക്കൊക്കെ പോണ ടൈമിൽ കുട്ടികൾ പാലെടുക്കാണ്ടിരിക്കുമ്പോൾ നമുക്ക് പാല് വറ്റിപ്പോവും. അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാവില്ല. പമ്പ് ചെയ്തെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വന്നിട്ട് നമ്മുടെ പാല് തന്നെ കൊടുക്കാമല്ലോ. ഇപ്പം നിങ്ങൾക്ക് ഓഫീസിലൊക്കെ പോകണം, നമുക്ക് ഡെയിലി വന്ന് പോകണ അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ദിവസത്തെ കാര്യമുള്ളൂ. ഒറ്റ ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ടോ വേണമെങ്കിലും കൊടുക്കാം. അതല്ല, ഇത് കണക്ക് 1 വീക്കൊക്കെ കഴിഞ്ഞിട്ട് ഈ ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള സിറ്റുവേഷനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ 1 വീക്ക് വരെ നമുക്ക് പാൽ വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾ, ഒരു 1 ഇയർ വരെ എത്ര വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതും ഞാൻ ഈ പറഞ്ഞ കണക്ക് പാലെടുത്തതിന് ശേഷം ഐസ് പോയ ശേഷം പാല് ഡബിൾ ബോയിൽ ചെയ്ത് വേണം കുഞ്ഞിന് കൊടുക്കാൻ. കുഞ്ഞാവേ, ഡബിൾ ബോയിൽ ചെയ്ത് വേണം കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഡയറക്റ്റ് പാത്രത്തിൽ ഒഴിച്ച് ചൂടാക്കിയല്ല കൊടുക്കേണ്ടത്. ഒരു പാനിൽ വെള്ളം വെച്ച് ആ വെള്ളത്തിലേക്ക് ഒരു ബൗൾ ഇറക്കി വെച്ച് ആ ബൗളിൽ പാലൊഴിച്ച് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് മറക്കരുത്. ഡയറക്റ്റ് പാല് ചൂടാക്കി കൊടുക്കുകയേ ചെയ്യരുത് കുഞ്ഞുങ്ങൾക്ക്. കൊടുക്കുമ്പം ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുക. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ വെക്കുമ്പോഴായാലും എടുക്കുമ്പോഴായാലും ആ ഒരു വൃത്തിയുള്ള അന്തരീക്ഷം കീപ്പ് ചെയ്യുക. കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈ പറഞ്ഞ കണക്ക് 6 മാസം വരെ മതിയല്ലോ നമുക്ക് ബ്രസ്റ്റ് ഫീഡ് കൊടുക്കുന്നത്. അതിന് ശേഷമുള്ള പാൽ അത്ര പോഷക കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള ചാൻസ് 1 ഇയർ കഴിഞ്ഞാൽ പിന്നെ പാലിൽ അത്ര പോഷകമൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബേബിക്ക് എത്ര നാൾ വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമല്ലോ. ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്കിപ്പം ആൺകുട്ടികൾക്ക് 5-ാം മാസത്തിലാണ് ചോറ് കൊടുക്കുന്നത്. 5 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സോളിഡ് ഫുഡ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സോ അത്ര വലിയ പ്രോബ്ലം ഒന്നും വരില്ല കുഞ്ഞിനെ ക്യാരി ചെയ്യാനും കെയർ ചെയ്യാനും ഒക്കെ ആയിട്ട്. നമുക്ക് അതുവരെയുള്ള പ്രശ്നമല്ല ഉള്ളൂ. ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹമുള്ള അമ്മമാർക്ക് ഇങ്ങനെ എടുത്തു വെച്ച് കൊടുക്കാം. ഒരു പ്രോബ്ലവും ഇല്ല, വയറുവേദനയോ കാര്യങ്ങളോ ഒന്നും വരില്ല. പിന്നെ പാൽപ്പൊടി കൊടുക്കുന്ന അത്ര ദോഷമാണെന്ന് ഞാൻ പറയത്തില്ല. ഇപ്പം തീരെ പാലില്ലാത്ത അമ്മമാർ, നിപ്പിളില്ലാത്തവർ ഒക്കെ പാൽപ്പൊടി തന്നെയാണ് കൊടുക്കുന്നത്. സോ അത് തെറ്റാണ് എന്നൊന്നും ഞാൻ പറയത്തില്ല. പിന്നെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ച് കൊടുക്കാം. ഞാൻ കൊടുക്കുന്നൊരു രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒരു ദിവസത്തിൽ കൂടുതലൊന്നും വെച്ചിട്ട് ഞാൻ കൊടുക്കുന്നത്, ഒരു ദിവസം പോലും ഞാൻ പോവില്ല. കാര്യം ഞാൻ എപ്പോഴും ഉണ്ടല്ലോ. പിന്നെ ചില ദിവസങ്ങളിൽ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ദിവസങ്ങളിൽ നല്ല പാലുണ്ടാവും, ചില ദിവസങ്ങളിൽ എനിക്ക് തീരെ പാലുണ്ടാവാറില്ല. ആ ഒരു ടൈമിൽ ഞാൻ പാലുള്ള ദിവസങ്ങളിൽ പാല് കളക്ട് ചെയ്ത് കൊടുക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. പാലുള്ള ദിവസങ്ങളിൽ എടുത്തു വെക്കും. പാലില്ലാത്ത ദിവസം അപ്പോൾ എനിക്ക് കൊടുക്കാൻ പറ്റില്ല എന്നൊരു മൈൻഡാണ്. അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് 1 വീക്ക് കൂടുതലൊന്നും വെച്ച് ഇതുവരെ അങ്ങനെ സിറ്റുവേഷൻ വന്നിട്ടില്ല. ഒറ്റ ദിവസത്തെ കാര്യം വന്നിട്ടുള്ളൂ. ഇന്ന് പാലില്ലാന്നുണ്ടെങ്കിൽ, ഇന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നാളത്തേന് എനിക്ക് എന്തായാലും പാല് വരും. അപ്പം അതനുസരിച്ചാണ്. എന്തോ അമ്മ
എന്തിട്ടടയ്ക്കുന്നെ?
വേണ്ട
കൊച്ചുണരും.
അമ്പോറ്റി, അത് അമ്പോറ്റി. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ഫോളോ ചെയ്ത് പോണത്. ഈ വീഡിയോ ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. ന്യൂ മോംസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഇപ്പം എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്നെ തിരുത്തി തരികയാണെന്നുണ്ടെങ്കിൽ എനിക്കും തിരുത്താൻ പറ്റും. ഞാൻ പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ എനിക്കും അത് മാറ്റി ചേഞ്ച് ചെയ്ത് ആ ഒരു മൈൻഡിലൊക്കെ ചേഞ്ച് ചെയ്ത് ഫോളോ ചെയ്ത് പോകാൻ പറ്റും. അപ്പം ശരി, ഞാൻ ഇനിയിപ്പോൾ ഷോപ്പിലോട്ട് പോട്ടെ. ഈ കുഞ്ഞു ബേബിനെ കൊണ്ടിട്ടാണ് പോകണം. ഞാൻ പറഞ്ഞ ബേബി പാല് കുടിക്കാത്തതുകൊണ്ടിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇത് പമ്പ് ചെയ്തെടുക്കുന്നത്. എൻ്റെ സിറ്റുവേഷൻ ഇതാണ്. അപ്പം നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുന്നെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്യുക. പറ്റാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഞാൻ എൻ്റെ കണ്ടീഷനിലുള്ളവർക്കാണ് എന്നുണ്ടെങ്കിൽ പറ്റൂട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത് ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അതും ഒന്ന് പറഞ്ഞു തരിക, എനിക്കും അതനുസരിച്ച് മാറാൻ പറ്റും. പിന്നെ മിൽക്ക് എടുക്കുന്ന രീതി ഞാൻ പറഞ്ഞല്ലോ, പമ്പ് ചെയ്ത് ഞാനിതിപ്പം 60 ml ഉണ്ട്, 120 ml ഒരു 4 മണിക്കൂർ ആ ഒരു കണക്കിലാണ് ഞാൻ ഇപ്പോൾ ഫോളോ ചെയ്ത് പോണത്. അതനുസരിച്ച് അവൻ കുടിക്കുള്ളൂ. കറക്റ്റ് 4 മണിക്കൂറിനുള്ളിൽ 120 ml complete ചെയ്യും. 2 മണിക്കൂറിൽ 60 ml ആ ഒരു കണക്കിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. പൊടി ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. എന്താ പൊടിയുടെ പേര് എനിക്കറിയാൻ വയ്യ, എന്തോ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ കൊടുക്കേണ്ടി വന്നിട്ടില്ല, ദൈവം സഹായിച്ച്. ഞാൻ ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും പാലില്ലാത്ത സ്റ്റേജിലോ അല്ലെങ്കിൽ ഞാൻ വീട്ടിലില്ല, ഞാൻ പുറത്താണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് അമ്മ പാല് പൊടിയാക്കി കൊടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ പാല് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പുറത്ത് വെച്ചേക്കാണെങ്കിൽ 4 മണിക്കൂറിൽ അത് കൊടുക്കും. അതിനുള്ളിൽ ഞാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കി കൊടുക്കും. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന പാല്, അയ്യോ അത് പറഞ്ഞുതരാൻ മറന്നുപോയി. ഫ്രിഡ്ജിൽ വെക്കുന്ന പാല് നമ്മൾ എടുത്തിട്ട് 1 മുതൽ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, 2 മണിക്കൂറിനുള്ളിൽ കൊടുത്ത് തീർക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിന് വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള, ഗ്യാസൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ എടുക്കുന്ന ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്ന പാല് 2 മണിക്കൂറിനുള്ളിൽ കൊടുത്ത് തീർക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പം ഒരു ബോട്ടിലിൽ ഒരു 120 ml ഉണ്ട്. 120 ml ഈ 2 മണിക്കൂറിൽ കുഞ്ഞ് കുടിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ 120 എടുത്തിട്ട് ചൂടാക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് എത്ര അളവിലാണോ വേണ്ടത്, ഇപ്പോൾ 60 ml മതിയെങ്കിൽ ആ അളവിൽ മാത്രം എടുത്ത് ചൂടാക്കി കൊടുക്കാവുള്ളൂ. കാര്യം പുറത്തെടുത്ത് ചൂടാക്കിയ പാല് തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഇതൊക്കെ ഓർത്ത് വെച്ചേക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു തന്നില്ല, അയ്യോ ഞാൻ മറന്നു പോയാൽ അതും ഇതായേനെ. ഫ്രിഡ്ജിൽ വെച്ച പാല്, ഫ്രിഡ്ജിൽ വെച്ചെടുത്ത പാല് ഓർത്ത് വെക്കുക. നിങ്ങൾക്ക് എത്ര അളവിലാണോ കുഞ്ഞ് കുടിക്കുന്നത് അത് മനസ്സിലാക്കി ആ അളവിൽ മാത്രം 2 മണിക്കൂറിൽ എത്ര അളവാണോ കുടിക്കുന്നത് അത് മനസ്സിലാക്കി മാത്രം എടുത്ത് ചൂടാക്കുക. ചൂടാക്കിയ പാല് പിന്നെയും ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ആ പാല് കുഞ്ഞ് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ കളഞ്ഞേക്കുക. 2 മണിക്കൂറിൽ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് കളഞ്ഞേക്കുക. അതല്ല മറ്റേ പാലുണ്ടല്ലോ ബാലൻസ് വന്നത്, ആ പാല് പിന്നെ ഫ്രിഡ്ജിൽ വെക്കുക. ചൂടാക്കാത്ത പാല് പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞ് കുടിച്ചിട്ട് ബാലൻസ്, ഇപ്പം ഈ 4 മണിക്കൂറിലേക്ക് പുറത്തെടുത്ത് വെക്കുന്ന പാല്, അല്ലെങ്കിൽ നമ്മൾ പമ്പ് ചെയ്തെടുത്ത പാല് കുഞ്ഞിന് കൊടുത്ത് നിപ്പിളിൽ കുടിക്കുന്ന പാല് ഡെഫിനറ്റ്ലി അത് തിരിച്ചിറങ്ങും. അകത്തേക്ക് എടുക്കുന്ന പാല് പുറത്തേക്ക് വായിലേക്ക് വന്ന പാല്, അതായത് ബോട്ടിൽ കൊടുത്ത പാല് തിരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ച് പിന്നെ കൊടുക്കാൻ നിൽക്കരുത്. ആ പാല് 4 മണിക്കൂറിനുള്ളിൽ തീരുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്കുക. ഇതൊക്കെ ഓർത്ത് വെക്കണം കേട്ടോ. നമ്മൾ വായിൽ പോയ പാല് പിന്നെയും തിരിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കരുത്. ഈ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ഈ ഒരൊറ്റ വീഡിയോയ്ക്ക് തന്നെ എനിക്കറിയാവുന്ന ഇൻഫർമേഷനൊക്കെ ഞാൻ പാസ് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അറിയാത്തവർക്ക് ഒരു നല്ലൊരു കാര്യമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പാലൊക്കെ ഉള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് കളക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോണവർക്ക് അല്ലെങ്കിൽ പഠിക്കാൻ പോണവർക്കൊക്കെ സ്മൂത്തായിട്ട് കൊടുത്ത് ബ്രസ്റ്റ് ഫീഡ് തന്നെ ചെയ്തു എന്നൊരു ആത്മവിശ്വാസം ഉണ്ടാവും, ഒരു സന്തോഷം. എനിക്ക് കാശിയുടെ സമയത്താണെങ്കിൽ ഞാൻ പൊടി കൊടുത്തിട്ടില്ല, സെർലാക്ക് കൊടുത്തിട്ടില്ല, കുറുക്ക് കൊടുക്കാറുണ്ട്. പിന്നെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് എന്താണോ അതാണ് കൊടുക്കാറുള്ളത്. അല്ലാണ്ട് പുറത്തുനിന്ന് അങ്ങനെ അങ്ങ് മേടിച്ച് കൊടുക്കലൊക്കെ ഭയങ്കര കുറവാണ്. മോനെ മറ്റേ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഇഷ്ടമാണ്. അത് പുറത്തുനിന്ന് ചിലപ്പം പുറത്തൊക്കെ നമ്മൾ പോകുമ്പോൾ കഴിക്കാൻ എന്തെങ്കിലും പോകുമ്പോൾ മേടിച്ച് കൊടുക്കുക. അല്ലാണ്ട് പുറത്തുനിന്ന് അങ്ങനെ കൊടുക്കുന്നതൊക്കെ ഭയങ്കര കുറവാണ്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബേബീൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൂ, പക്ഷേ ബ്രസ്റ്റ് മിൽക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പം വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ ഈ ബ്രസ്റ്റ് മിൽക്ക് കളക്ട് ചെയ്ത് വെക്കുന്നതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിരുന്നാൽ മതി. എനിക്കറിയാവുന്ന കാര്യം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Love you all. Bye. Take care.